Praise the Lord. നിങ്ങൾ കോപിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ വലിയ രീതിയിൽ ക്ഷുഭിതനാകുന്ന ഒരു വ്യക്തിയാണോ? ക്ഷമ ഒട്ടും തന്നെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിയാണോ? ആരോടെങ്കിലുമുള്ള വൈരാഗ്യമോ പകയോ ഉള്ളിൽ വെച്ച് പുകച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങളോടാണ് ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കാനായി പോകുന്നത്. എന്തുകൊണ്ടാണ് കോപിക്കരുത്, ദേഷ്യമുള്ളിൽ വെച്ച് പുലർത്തരുത് എന്ന് തിരുവെഴുത്ത് ആവർത്തിച്ചാവർത്തിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയുന്നത്? യാക്കോബ് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. ഈ ഭൂമിയിൽ ദൈവം തന്നെ റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു മനുഷ്യനിലൂടെയാണ്. 40 ലക്ഷത്തിലധികം വരുന്ന ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നടത്തിക്കൊണ്ടു പോകുന്നത് ഒരൊറ്റ ദൈവപുരുഷനായ മോശയിലൂടെയാണ്. ദൈവം കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് മോശെ ആ ജനത്തെ നടത്തി 38 വർഷത്തെ അലച്ചിലിന് ശേഷം അവർ കാദേശ് മരുഭൂമിയിലെത്തിയപ്പോൾ ജനം മോശയുമായി കലഹിക്കാൻ തുടങ്ങി. നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിക്കുക. സംഖ്യാപുസ്തകം 20-ാമത്തെ അധ്യായം. ജനം മോശയുമായി കലഹിക്കാൻ തുടങ്ങി. അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷിപ്പാൻ ആഹാരമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ അതൊരു സിംപ്റ്റം മാത്രമായിരുന്നു, ഒരു ലക്ഷണം മാത്രമായിരുന്നു. മോശയിലെ കോപത്തെ, മോശയിലെ ദേഷ്യത്തെ എഴുന്നേൽപ്പിക്കാനുള്ള ഒരു സിംപ്റ്റം. ഈ ദേഷ്യത്തോടെയാണോ അല്ലയോ എന്ന് ബൈബിൾ പറയുന്നില്ല. പക്ഷേ ഉള്ളുപൊട്ടുന്ന വേദനയിൽ അഹരോനും മോശയും യഹോവയുടെ യാഗപീഠത്തിനരികിൽ ചെന്ന്, യഹോവയുടെ സന്നിധിയിൽ ചെന്ന് കവിണ്ണു വീണ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ തേജസ്സിൽ ദൈവം വെളിപ്പെട്ട് മോശയോട് പറയുന്നു, എപ്രകാരം ജനത്തിന് വെള്ളം കുടിക്കാൻ കൊടുക്കണമെന്ന്. ജനം പറഞ്ഞ വാക്കിതാണ്, ഞങ്ങളെയും കന്നുകാലികളെയും ഇവിടെ കൊണ്ടുവന്ന്, ഞങ്ങളെയും ഞങ്ങളുടെ മൃഗത്തെയും ഈ ദേശത്ത് കൊണ്ടുവന്ന് വെള്ളം തരാതെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ നീ തുനിഞ്ഞത്? അല്ലെങ്കിൽ ഈ ദേശത്ത് ഞങ്ങളെ കൊണ്ടുവന്നത്, മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ പുറപ്പെടുവിച്ചത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? ഇതുപോലെ പലരും എന്നെ കേൾക്കുന്ന നിങ്ങളോട് ചോദിച്ചിട്ടില്ലേ? നിങ്ങളുടെ ഉള്ളിലെ ദേഷ്യത്തെ ഉണർത്തുമാറ് ഇന്നും ഇപ്പോഴും ഒരുപക്ഷെ ഈ മെസ്സേജ് കേൾക്കുന്നതിന് തൊട്ട് മുൻപ് പോലും നിങ്ങളെ ചൊടിപ്പിക്കുന്ന, നിങ്ങളെ ദേഷ്യപ്പെടുത്തുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന മറ്റൊരു വ്യക്തിയുടെ നന്മ ആഗ്രഹിച്ച് നിങ്ങൾ ചെയ്ത കാര്യത്തെ തിരിച്ചറിയാതെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു വാക്ക് നിങ്ങളെ കേൾപ്പിച്ചില്ലേ? പക്ഷേ അതിന്റെ പിന്നിലെ തന്ത്രം നിങ്ങൾ തിരിച്ചറിയുക.
ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഈ ദേശത്തിൽ കൊണ്ടുവന്നത്? ശരിക്കും അവരുടെ ആ യാത്രയെ നാം ഒന്ന് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്ത പ്രകാരം വാഗ്ദത്ത ദേശത്തേക്ക് എത്തുന്ന ഒരു യാത്രാമധ്യയാണ് ഇത് സംഭവിക്കുന്നത്. കുഞ്ഞുങ്ങളെ, എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് ഇതുപോലുള്ള സ്ട്രഗിൾസ് ഉണ്ടാകാം. ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ്, ഒരു വിടുതലിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ്, ഒരു അച്ചീവ്മെന്റ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് ഇങ്ങനെയുള്ള ചില ഇടർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ഇടർച്ച വരുന്നത് കാലിനാകണമെന്നില്ല, മനസ്സിനാകാം. സാത്താൻ പിശാച് തന്ത്രശാലിയാണ്. അവൻ എപ്പോഴും മനസ്സിനെയാണ് ആദ്യം കയ്യിലെടുക്കുന്നത്. പിന്നെ അവന് നമ്മുടെ ഹോൾ ബോഡി കയ്യിലെടുക്കാൻ വളരെ ഈസിയാണ്. മോശ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോ ദൈവം മോശയോട് അറിയിച്ച അരുളപ്പാട് ഇങ്ങനെയാണ്. പക്ഷെ മോശ പ്രവർത്തിച്ചത് വ്യത്യസ്തമായിട്ടാണ്. ദൈവം മോശയോട് അറിയിച്ച അരുളപ്പാട് അതിന് വിപരീതമായിട്ടാണ് മോശ പ്രവർത്തിച്ചത്. അല്ലെങ്കിൽ ദൈവം പറഞ്ഞ വഴിയിലല്ല മോശ പ്രവർത്തിച്ചത്. അത് ദൈവകോപത്തിനിടയായി. നമുക്കതെന്താന്ന് നോക്കാം. ദൈവസന്നിധിയിൽ ഇവർക്ക് വേണ്ടുന്ന വെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി മോശ പ്രാർത്ഥിച്ചപ്പോ യഹോവ പറഞ്ഞത് എങ്ങനെയാണ്? നിന്റെ വടിയെടുത്ത് നീയും സഹോദരനായ അഹരോനും സഭയെ വിളിച്ചുകൂട്ടി അവർ കാൺകെ പാറയോട് കൽപ്പിക്കാന്നാ പറഞ്ഞത്. ദൈവം പാറയോട് കൽപ്പിക്കാനാ പറഞ്ഞത്. കൽപ്പിക്കുന്നതിന് തൊട്ടു മുൻപേ അധികാരത്തിന്റെ വടി കയ്യിൽ എടുക്കണം, ഇത്രേ ദൈവം പറഞ്ഞുള്ളൂ. പക്ഷെ മോശെ ആ ഫ്രസ്ട്രേഷനിൽ നേരെ ചെന്ന് ജനത്തോട് പറയുകയാണ്, എനിക്ക് പാറയിൽ നിന്ന് വെള്ളം തരാൻ കഴിയുമോ എന്ന് പറഞ്ഞ് മോശ വടി ഓങ്ങി പാറയെ അടിച്ചു എന്ന് പറഞ്ഞു. കർത്താവ് എന്താ പറഞ്ഞേ? വടിയെടുത്ത് പാറയോട് കൽപ്പിക്കാനാ പറഞ്ഞ. മോശ എന്താ ചെയ്തേ? വടിയെടുത്ത് പാറയെ അടിച്ചു. Praise the Lord. സഹോദരങ്ങളെ, നിങ്ങൾ ഫ്രസ്ട്രേഷനിൽ പ്രാർത്ഥിക്കുന്നവരാണോ? വേദന കൊണ്ട് പ്രാർത്ഥിക്കുന്നവരാണോ? ആകെക്കൂടെ വളരെ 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 ഞെരുങ്ങിയൊരു അനുഭവത്തിൽ പ്രാർത്ഥിക്കുന്നവരാണോ? നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. കർത്താവിന്റെ സന്നിധി എന്ന് പറയുന്നത് ഞെരുക്കങ്ങളും ഭാരങ്ങളും ഇറക്കി വെക്കാനുള്ള ഒരു സന്നിധിയാണ്. വാസ്തവത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ദൈവസ്വരം, ദൈവം സംസാരിച്ചു. പക്ഷെ ദൈവസ്വരം വ്യക്തമായി കേൾക്കാൻ അല്ലെങ്കിൽ കേട്ട ദൈവശബ്ദത്തിനൊത്തവണ്ണം പ്രവർത്തിക്കാൻ മോശയ്ക്ക് സാധിച്ചില്ല. വടിയെടുക്കാൻ പറഞ്ഞ ദൈവം കൽപ്പിക്കാനാ പറഞ്ഞത്. പക്ഷെ മോശ വടിയെടുത്തു എന്നുള്ളത് സത്യമാ. പക്ഷെ പറയാത്തൊരു കാര്യം കൂടെ ചെയ്തു. എന്താ അത്? തന്റെ കോപത്താൽ പാറയെ താൻ അടിച്ചു. പാറയെ താൻ അടിച്ചു. ദൈവം പറയുന്നത് പോലെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ദൈവം വാഗ്ദത്ത ദേശത്തേക്ക്, ആ പ്രോമിസ് ലാൻഡിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. പക്ഷേ കോപത്തോടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്, കോപത്തോടെയാണ് നിങ്ങൾ ചലിക്കുന്നത്, കോപത്തോടെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, കോപത്തോടെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ദൈവത്തിന്റെ നാവായി ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. തിരുവെഴുത്ത് പറയുന്നു, ദൈവത്തിന്റെ നീതി പ്രവർത്തിക്കുന്നത്, ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നത്, എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, നാം ഓരോരുത്തരിലും കൂടെയാണ്, നാം ഓരോരുത്തരിലും കൂടിയാണ് ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നത്. പക്ഷേ നാം നമ്മുടെ സ്വയത്തിൽ ജീവിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും കർത്താവിന് ആ നീതി നമ്മിലൂടെ വെളിപ്പെടുത്താൻ കഴിയത്തില്ല എന്ന് ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഫ്രസ്ട്രേഷൻസ് മാറ്റുക, കോപം മാറ്റുക, അസൂയ മാറ്റുക, മറ്റെല്ലാ ജഡിക വികാരങ്ങളും നിങ്ങൾ മാറ്റുക. കർത്താവിന്റെ ശബ്ദത്തിനൊത്തവണ്ണം ചലിക്കണമെങ്കിൽ ഇത് നമുക്ക് കൂടിയേ മതിയാകുകയുള്ളൂ. എല്ലാ അഴുക്കും എല്ലാ മാലിന്യവും ഹൃദയത്തിൽ നിന്ന് കളയുക. ആരോടെങ്കിലും കയ്പോ വിദ്വേഷമോ പകയോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കളയുക. ദൈവസ്വരത്തിനായി കാതുകളെ ശുദ്ധീകരിക്കുക. ഇന്ന് പകൽ ഈ വചനം നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തട്ടെ. അടുത്ത ദിവസം പുതിയ ഒരു സന്ദേശവുമായി കാണുന്നത് വരെ ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Good bye.